അജോ, നമ്മൾ കയ്യുടെയും ഇതുപോലെ തന്നെ ഓരോ വിരലും ഇങ്ങനെ ഇങ്ങനെ ചെയ്തു കൊടുക്കണം കേട്ടോ. ശരിയാണോ? ആണെന്ന്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വാപ്പിച്ചാക്ക് എങ്ങനെ ഉണ്ടെന്ന് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വാപ്പിച്ചാക്ക് ഇപ്പോൾ ഡെയിലി നമ്മൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വലിയ ഇമ്പ്രൂവ്മെൻ്റായിട്ട് ഒന്നും വന്നിട്ടില്ല. പിന്നെ കൈയൊക്കെ മടങ്ങി വന്ന കൈയൊക്കെ അത്യാവശ്യം നമ്മൾ എണ്ണയൊക്കെ ഇട്ട് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് നൂത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കൈയും കാലും ഒക്കെ മടങ്ങിയിരിക്കുമായിരുന്നു നല്ല രീതിയിൽ. ഇത് സ്ട്രോക്ക് വന്ന സമയത്ത് നമ്മളത് ചെയ്യാൻ കൈ നൂ ഇങ്ങനെ പയ്യെ പയ്യെ നൂത്ത് കൊടുക്കണമായിരുന്നു അനക്കിയൊക്കെ. അപ്പോൾ അഭിജയ്ക്ക് ഭയങ്കരമായ വേദന കാരണം അത് സമ്മതിക്കത്തില്ലായിരുന്നു. മറ്റേ കൈ കൊണ്ട് നമ്മളെ തള്ളി മാറ്റിയും അള്ളിപ്പറിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം നമ്മൾ അത് അഭിജയ്ക്ക് വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വേദന ഉണ്ടെങ്കിലും അത് ചെയ്യണം, വേദന ആദ്യം ചെറിയ രീതിയിൽ കാണും, അത് പിന്നെ അങ്ങ് മാറും, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആളിങ്ങനെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഭിജയ്ക്കാണെങ്കിൽ നമ്മളിങ്ങനെ സ്റ്റെബിലൈസർ വെച്ചിട്ട് നെബുലൈസർ നെബുലൈസർ വെച്ചിട്ട് ആവിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല, അഭിജ ആവിയൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അഭിജോ അഭിജ നോക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അഭിജ അങ്ങനെ വലുതായിട്ട് ഇപ്പം മിണ്ടത്തൊന്നുമില്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ നമ്മൾ വിളിക്കുമ്പോൾ ഓന്നൊക്കെ ഇങ്ങനെ വിളി കേൾക്കുന്നത് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കൊടുക്കാൻ ഇങ്ങനെ ട്യൂബൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അനിയൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ഇടയ്ക്കിങ്ങനെ വരും. അങ്ങനെ വരുമ്പം അവനിങ്ങനെ ചെറിയ രീതിയിലൊക്കെ അറിയാം കേട്ടോ. അവന് Hospital ഇലൊക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ട്, ആയുർവേദ Hospital ഇലൊക്കെ. അപ്പോൾ അവന് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. അവനൊക്കെ ഇവിടെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. നമ്മൾ ആളെ വെച്ച് ചെയ്യിക്കുമല്ലോ, ആളെ വെച്ച് ചെയ്യിക്കുവാണെങ്കിൽ ഡെയിലി അഞ്ഞൂറ് രൂപ വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ യൂറിനൊക്കെ ഇങ്ങനെ ട്യൂബൊക്കെ ഇട്ടിരിക്കുവാണ് കേട്ടോ. അജോ എങ്ങനെയുണ്ട് ഇപ്പോൾ? ഏ കുറവുണ്ടോ? ഏ അജാ, ആദ്യം നമ്മൾ കാലൊക്കെ ചെയ്യുവാണെങ്കിൽ കാലിൻ്റെ ഓരോ വിരലുകൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അനക്കി അനക്കി കൊടുക്കും കേട്ടോ. നമ്മൾ ഇവിടെ നേരെ നേരത്തെ ഫിസിയോതെറാപ്പി വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ പുള്ളിയൊക്കെ ഇങ്ങനെ ചെയ് നമ്മളെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിലൊക്കെ നോക്കി കുറേ പഠിച്ച്. പിന്നെ ആ പുള്ളിയും വന്ന് പഠിപ്പിച്ചായിരുന്നു. പിന്നെ അമീറിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഇതുപോലെ, അവനും വന്ന് പറ കുറേ സംഭവങ്ങളൊക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വിരലിനകത്തെല്ലാം വിരലുകളെല്ലാം ഇങ്ങനെ അനക്കി കൊടുക്കണം. കാരണം ഇങ്ങനെ സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ അനങ്ങാതായിരിക്കും കിടക്കുന്നത്. അപ്പം കൈയും കാലും ഒക്കെ അതേപോലെ അങ്ങ് മസിലൊക്കെ അങ്ങ് ചുരുങ്ങി അങ്ങ് പോകും. അപ്പം നമ്മൾ അനക്കി കൊടുത്തില്ലെങ്കിൽ അതിങ്ങനെ ആയി വരും. അപ്പം നമ്മളെ വാപ്പിച്ചാടെ ആണെങ്കിൽ ആദ്യം ഇടത്തെ കയ്യിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് തൊടാനായിട്ട് Vappicha സമ്മതിക്കത്തില്ലായിരുന്നു. നമ്മളിങ്ങനെ തൊടുന്ന സമയം ഞാൻ എണ്ണയൊക്കെ ഇങ്ങനെ ഇട്ട് തടവുന്ന സമയത്ത് വാപ്പിച്ചാക്ക് ഭയങ്കര വേദന വന്നിട്ട് മറ്റേ കൈ കൊണ്ട് നമ്മളെ പിടിച്ചങ്ങ് മാറ്റുമായിരുന്നു കേട്ടോ.
ഇപ്പോൾ നമ്മൾ വേദന കുറച്ച് വന്നാലും അവരുടെ ഫേസിൽ നമുക്കറിയാൻ പറ്റും വേദന. അപ്പം എന്നാലും നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും ഡെയിലി. ഇപ്പോൾ ഉച്ചയ്ക്കും രാത്രിയിലും നമ്മൾ ചെയ്തു കൊടുക്കും കേട്ടോ. പിന്നെ രാവിലെയും ചെറിയ രീ-, ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കും. അങ്ങനെ മൂന്ന് നേരമായിട്ട് ചെറിയ ചെറുതായിട്ടൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കും. നമ്മളിങ്ങനെ കാലിൻ്റെ പത്തികളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പെയ്യെ പെയ്യെ ആക്കും. പിന്നെ അതുപോലെ തന്നെ തിരിച്ചും ഇങ്ങനെ പെയ്യെ പെയ്യെ ആക്കും. അതിനുശേഷം കാലിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാനുള്ള സമയത്ത് ഞാനും അനിയനോടെ ചെയ്യും. ഇപ്പം ഞാനില്ലെങ്കിൽ അനിയൻ ചെയ്യും, അമ്മച്ച ചെയ്യും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇല്ലെങ്കിൽ അമ്മച്ച ചെയ്യും. പിന്നെ അമീറിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ചിലപ്പോൾ ഒക്കെ വരുവാണെങ്കിൽ അവനോട് സഹായിക്കും എന്തെങ്കിലുമൊക്കെ. അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലൊക്കെ ആണെങ്കിൽ ചുരുങ്ങി മടങ്ങി ഇങ്ങനെ എന്ന് വെച്ചാൽ ചന്ദനപ്പൂട്ടിടുന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മൾ എണ്ണയൊക്കെ ഇട്ട് തടവി ഇങ്ങനെ ആക്കിയെടുത്തേ കേട്ടോ. ഇത്രയും കാലം മൂന്നും മൂന്നൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇങ്ങനെ മടങ്ങി ഇങ്ങനെ മടക്കി അങ്ങ് വെച്ചിരിക്കുമായിരുന്നു. നമ്മളിങ്ങനെ എണ്ണയൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്ത് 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 ഇങ്ങനെ ആക്കി വന്ന കേട്ടോ. നമ്മൾ കയ്യുടെയും ഇതുപോലെ തന്നെ ഓരോ വിരലും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓരോ വിരലും വിരലും വിരൽ വെച്ച് ഇങ്ങനെ മേലോട്ടും താഴോട്ടും പെയ്യെ പെയ്യെ ചെയ്ത് കൊടുക്കണം. ഒരു പത്ത് വട്ടമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഇങ്ങനെ ചെയ്യണം. ഇല്ലേ അബ്ജ? ശരിയാണോ?
തന്നെ.
ആണെന്ന് അബ്ജയ്ക്ക് എല്ലാ കാര്യങ്ങളെല്ലാം അറിയാം ഇല്ലേ അബ്ജ? ഏ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ.
പത്ത് വട്ടമെങ്കിലും ചെയ്യണമെന്ന് അതാ. ആ അതെ.
ആ ചെയ്യണം. അത് ഇതുപോലെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മിണ്ടും കേട്ടോ.
പിന്നെ എന്ത് വിചാരിച്ച്? പിന്നെ എന്ത് വിചാരിച്ച്?
ഇതുപോലെ കൈ ഉണ്ടോ, ഈ കൈ ഇങ്ങനെ നൂരത്തില്ല, ഇത്രയും നൂരത്തുള്ളൂ. അത് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാലേ, വാപ്പിച്ചായിക്ക് അവിടെ നെഞ്ച് നെഞ്ചിന് കുറച്ച് താഴെയായിട്ട്, വയറിന് നെഞ്ചിനും ഇടയിലായിട്ട് വാപ്പിച്ചായിക്ക് അവിടെ കിഴിച്ചിട്ടാണ് ട്യൂബ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഫുഡൊക്കെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പോൾ ഡ്രസ്സ് ചെയ്യണം. ഇൻഫെക്ഷൻ ഒന്നും ആവാൻ പാടില്ല. അത്രയും നല്ല കെയറിങ് ആയിരിക്കണം. റൂമൊക്കെ നല്ല നീറ്റായിരിക്കണം. പൊടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടറൊക്കെ. അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഈ സൊല്യൂഷൻ, ബെറ്റാഡിൻ സൊല്യൂഷനുണ്ട്. അപ്പോൾ അത് വെച്ച് ജസ്റ്റ് തൂത്ത് കൊടുത്തൊന്ന് ക്ലീനപ്പൊക്കെ ആക്കിയിട്ട് ആ മുറിവിൻ്റെ അവിടെ, മുറിവൊക്കെ ഇപ്പോൾ ഓൾറെഡി ഒരുവിധം ഉണങ്ങി വന്നിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ പൊടിയൊന്നും കയറാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ഡ്രസ്സ് ചെയ്യണം. പൊടി കയറരുത്. പിന്നെ നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഫുഡ് കാര്യങ്ങൾ, വെള്ളം അങ്ങനെയൊന്നും തട്ടാത്ത രീതിയിൽ അത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റാകും. സ്റ്റിക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ സർജിക്കൽ ടേപ്പ് എന്നാണ് അത് വെച്ചിട്ടാണ് അതാണ് ഒട്ടിക്കുന്നത്. അപ്പം നല്ല നല്ല ഇതായിട്ട് നല്ല ഒട്ടിയിരിക്കും, അത് പോത്തൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ചരിച്ചൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചരിച്ച് കിടന്നു ബാബുജയെ പുറം പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വന്നാലും അത് അങ്ങനെ ഇളകാറൊന്നുമില്ല കേട്ടോ. നല്ല പവറുള്ള സ്റ്റിക്കറാണ്, ടേപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കും. പിന്നെ പുറം പുറം എന്ന് പറയുമ്പോൾ ബാക്ക് സൈഡിൽ നടുവിൻ്റെ ഭാഗത്തായിട്ട് ഇച്ചിരി പൊട്ടൽ, ഇച്ചിരി മുറിവുണ്ട് കേട്ടോ. അത് ഇച്ചിരി നല്ല രീതിയിൽ വലുതായിട്ടിങ്ങനെ വന്ന് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചരിച്ച് കൊടുത്തിട്ട് അവിടെയും ഡ്രസ്സ് ഡെയിലി അവിടെ ഡ്രസ്സ് ചെയ്യും. പിന്നെ കാലിൻ്റെ അവിടെയൊക്കെ ആയിട്ടും കുറേ ഇങ്ങനെ കിടന്ന് കിടന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ ചെറിയ പൊട്ടലുകളൊക്കെ ഉണ്ടാകും. അതിങ്ങനെ വെച്ചാൽ പൊള്ളി ഇങ്ങനെ വന്നിട്ട് അതിങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ്. പിന്നെ പിന്നെ അത് മുറിവ് പോലെ ഇങ്ങനെ കിടക്കും. അത് ഭയങ്കര പാടാണ്.
അങ്ങനെ രാത്രിയായിരുന്നു കേട്ടോ. അപ്പോൾ വാപ്പിച്ചായ്ക്ക് ഞാനിങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്നത് ആണ്. ഇത് വാപ്പിച്ചായ്ക്ക് വേണ്ടി മാത്രമുള്ള പാത്രം കേട്ടോ. പിന്നെ ഇതുണ്ട് എൻഷുർ, ഉണക്കമുന്തിരി, ഈത്തപ്പഴവും അത്തിപ്പഴവും ഉണ്ടായിരുന്നു, അത്തിപ്പഴം തീർന്നു. പിന്നെ ഇത് പനങ്കൽക്കണ്ടമാണ്, അത് ശകലം കൊടുക്കും. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ മിക്സിക്കകത്ത് ഈ ഇത് ഇതിനകത്ത് ഇത് വാപ്പിച്ചായ്ക്ക് വേണ്ടിയുള്ള കേട്ടോ. ഇതിനകത്തും ഫുള്ള് അര അരയ്ക്കണം. ഇത് വാപ്പിച്ചായുടെ മാത്രം ജാറാണ്, വേറെ യൂസൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ജാറ് പിന്നെ ട്യൂബ് വഴി ഇതിനകത്തൂടെ നമ്മൾ അമ്പത് എം എൽ വെച്ചിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഒരു ഇരുന്നൂറ് അങ്ങനെയൊക്കെ സംതിങ് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് അഭിജാക്ക് മാത്രമുള്ള കേട്ടോ. അത് അരിക്കാനുള്ള അരിപ്പ. പിന്നെ ഇത് അഭിജാടെയാണ് തവി. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു ഹെൽത്തി ഫുഡാണ്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മൾ പാ വെള്ളം തിളച്ചതിന് ശേഷം പാലും പിന്നെ ഇത്രയും സംഭവങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിൽ ഇതാണ് ഏറ്റവും മെയിനായിട്ടുള്ള സാധനം. ഇത് തീർന്നു, ഇതിന് വാങ്ങിക്കണം. ബദാം, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി കൂടെ നമ്മൾ ചെറിയതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് ഇതിനകത്ത് ചേർക്കും. പിന്നെ ഇതിനകത്ത് ഏത്തക്കയുടെ പൊടിയുണ്ട്, പിന്നെ പനങ്കൽക്കണ്ട, പിന്നെ ഇതും ഉണക്കമുന്തിരിയൊക്കെ വെള്ളത്തിയിട്ട് കൂത്തിയിട്ട് അതും രാവിലെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഹെൻഷോറിൻ്റെ പൊടിയാണ്, ഇതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി ഞാൻ കുറേ പണിയുണ്ടായിരുന്നു, നമ്മുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യണമായിരുന്നു, അങ്ങനെ കുറേ പണിയുണ്ടായിരുന്നു. ശകലം ചെയ്യത്തുള്ളൂ, ഇച്ചിരി ശകലം വെള്ളത്തിൽ ഇച്ചിരി എടുക്കത്തുള്ളൂ കേട്ടോ.
ഇത് ഏലക്ക പൊടിച്ച് വെച്ച് കേട്ടോ. ഇത് ചെറിയ ശകലം ഫ്ലേവറിന് വേണ്ടി മാത്രം ഇടുന്ന കേട്ടോ. പിന്നെ ഇത് ഏത്തയ്ക്ക പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതും ശകലം എടുത്തോളൂ, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. ഇത് കുറച്ച്. ഇനി ഉണക്കമുന്തിരി ഈത്തപ്പഴവും കൂടെ നമ്മൾ കഴുകിയിടും കേട്ടോ. ഉണക്കമുന്തിരി നല്ല ഈ ഒരളവിൽ ആണ് എടുക്കുന്നത്, കുറച്ചെടുക്കത്തുള്ളൂ. ഈ ഒരളവിൽ കുറച്ചെടുക്കത്തുള്ളൂ. അത് അതേപോലെ തന്നെ ഈത്തപ്പഴം എടുക്കും രണ്ടെണ്ണം. എന്നിട്ടത് കഴുകണം. കഴുകിയിട്ട് ഇതിനകത്തോട്ട് ഇടണം. എന്നിട്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് എല്ലാം കൂടെ ഒരു അടി അടിക്കും. അടി ഈത്തപ്പഴം കുരു മാറ്റിയിട്ട് നമ്മളിടും. ഇടും. ഇത് ഇട്ടതിന് ശേഷം ഇത് കൊടുക്കുന്നത് വാപ്പിച്ചേക്ക് നല്ല ഇപ്പം മാറ്റമുണ്ട്. ഹെൽത്ത് കുറച്ച് ബെറ്റർ ആവുന്ന ബെറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്തതിന് ശേഷം. ഇത് നമ്മൾ ഡെയിലി രാവിലെ രാത്രിയിലും കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ജ്യൂസുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ജിമ്മിൽ പോകുന്നവർക്കൊക്കെ നല്ല രീതിയിൽ അത്യാവശ്യം നല്ല ഹെൽത്തി ഡ്രിങ്ക് ആണ് കേട്ടോ. ഇത് ഉണക്കമുന്തിരിയാണ്, ബ്ലാക്ക്. ഇത് വെള്ളത്തിയിട്ട് കുതിർത്തിയും കൊടുക്കാം, ഇങ്ങനെയും കൊടുക്കാം. നമ്മുടെ ഐറ്റം അങ്ങനെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് വേണം, അത് അരിച്ചിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ ബ്ലോക്ക് ആവും കേട്ടോ. ഇത് നമുക്ക് അടിച്ചെടുക്കാം, കാരണം ഇത്രയും ഡോസ് കൂടി മരുന്നൊക്കെ കഴിക്കുന്നുണ്ടേ അത്യാവശ്യം ഹെൽത്തി ഫുഡൊക്കെ കൊടുക്കണം നമ്മൾ. നമ്മൾ ആദ്യം ഏത് ഫുഡ് കൊടുത്താലും ട്യൂബിൽ കൂടെ കൊടുക്കുമ്പോൾ ആദ്യം ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ട്യൂബ് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡ് കയറി ട്യൂബിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കും, പിന്നെ അവിടെ പുത്ത് അഴുകി ഒരുമാതിരിയാവും. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ആഹാരമൊക്കെ കൊടുക്കുന്നത്. രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ടാട്ടോ ഫുഡുകളൊക്കെ കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ഉമ്മച്ചിയാണ് ഫുഡ് കൊടുക്കുന്നത്. രാവിലെ ഈ സാധനം കൊടുക്കും. പിന്നെ മുട്ടയുടെ വെള്ള മാത്രം ഏലക്കാപ്പൊടി ഇട്ട് അടിച്ച് അത് പുഴുങ്ങി മുട്ടയുടെ വെള്ളം എടുത്തിട്ട് പുഴുങ്ങിയിട്ട് ഏലക്കാപ്പൊടി ഇട്ട് അടിച്ച് കൊടുക്കും ഇല്ലേ മാ? പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെന്താ കൊടുക്കുന്നത്? പിന്നെ എന്തെങ്കിലുമൊക്കെ ജ്യൂസ്, ബീട്രൂട്ട്, ക്യാരറ്റ്, കുക്കുംബർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസ് കൊടുക്കും. പിന്നെ ചോറിനകത്ത് എന്തെങ്കിലും മീനൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട്, മീൻ അല്ലെങ്കിൽ ചിലപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കഞ്ഞിക്കകത്ത് അങ്ങനെ കൊടുക്കും, പയറെല്ലാം ഇട്ട് പുഴുങ്ങിയ കഞ്ഞിക്കകത്ത്. പിന്നെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് എല്ലാ ഫുഡുകളും നമ്മൾ മീനൊക്കെയാണ് തോനെ കൊടുക്കണം കേട്ടോ. കാൽസ്യം അങ്ങനത്തെ കുറവുണ്ടാവും. പിന്നെ സോഡിയത്തിൻ്റെ കുറവിന് വേണ്ടി നമ്മൾ കുറേ ഏ ആ കപ്പക്കിഴങ്ങ് പുഴി മധുരക്കിഴങ്ങ് പുഴുങ്ങി അടിച്ചു കൊടുക്കും. പിന്നെ അവക്കാടോ അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെയൊക്കെ ചീര അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ കേട്ടോ സോഡിയം കുറയുമ്പോൾ കൊടുക്കണ്ടേ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് Vappicha ഭയങ്കര ഡീപ്പ് സ്ലീപ്പായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോന്ന് അറിയത്തില്ല. ഭയങ്കര ഡീപ്പ് സ്ലീപ്പായിട്ട് നമ്മൾ വിളിച്ചാൽ പോലും പുള്ളി എഴുന്നേക്കത്തില്ലായിരുന്നു, അനങ്ങത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ സോഡിയം കുറവ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് സോഡിയം കുറവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. പത്ത് മുന്നൂറ് രൂപയ്ക്കകത്തേ ആവത്തുള്ളൂ കേട്ടോ. അങ്ങനെ അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും സോഡിയം കുറവാണെങ്കിൽ. അപ്പോൾ സോഡിയം കുറവാണെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് ഞങ്ങൾ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഡോക്ടർ ഒരു ടാബ്ലറ്റ് പറഞ്ഞു തന്നു. നമ്മളത് വാങ്ങിച്ച് ഒരാഴ്ച കൊടുത്തു. അത്യാവശ്യം റേറ്റുള്ള ആ ടാബ്ലറ്റിന് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് Vappicha ഓക്കെ ആയി. ഇപ്പം ഇപ്പോൾ Vappicha ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ മിണ്ടും കേട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇല്ലേ മാ? ഉമ്മച്ചാണെങ്കിൽ ഉമ്മച്ച കേട്ടോ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നത്. ഉമ്മച്ചിരുന്നങ്ങ് മയങ്ങുക. ഉമ്മച്ച ഉറക്ക ഉറക്കത്തിൽ സത്യം പറഞ്ഞാൽ ഇപ്പം ഇച്ചിരി ലേറ്റായി. ഈ ഒരു സമയത്താട്ടോ ഈ ഒരു ഫുഡ് ഞാൻ കൊടുത്തിട്ട് കിടക്കുന്നത്. ഞാനില്ലാത്ത സമയത്ത് ഉമ്മച്ച ഒമ്പത് മണിക്ക് കൊടുക്കുമോ? ഉമ്മച്ച പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കൊടുക്കും കേട്ടോ. ഇപ്പൊ പതിനൊന്ന് മണിയായോ? പതിനൊന്ന് മണിയെങ്ങാണ്ടായി കേട്ടോ. ഞാൻ ഇനി കൈ ഇടയ്ക്ക് അനക്കി കൊടുക്കണം. രാത്രി ഞാൻ മൂന്ന് നേരമായിട്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ അനക്കി കൊടുക്കും വീട്ടിലുണ്ടെങ്കിൽ. ഇത് നല്ല തിക്കാണെങ്കിൽ പെയ്യേ പോകത്തുള്ളൂ കേട്ടോ. വെള്ളമൊക്കെ ഒഴിക്കുവാണെങ്കിൽ ഷൂ എന്ന് പറഞ്ഞങ്ങ് പോകും. പക്ഷെ തിക്കായിട്ട് ഫുഡ് കൊടുക്കുവാണെങ്കിൽ പെയ്യെ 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 ഇറങ്ങി വരത്തുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട് ഇല്ലേ അവജ? ആഹാരം നല്ലവണ്ണം കിട്ടുന്നുണ്ടോ? വിശപ്പുണ്ടപ്പോ? ഏ വിശപ്പുണ്ടെന്നു വാപ്പിച്ചായിക്ക് വായിക്കൂടെ നമ്മൾ ഇതുവരെ ആഹാരം കൊടുക്കുന്നില്ല. Vappicha Hospital ഇൽ വെച്ചൊക്കെ ഉമ്മച്ചായ വഴക്കുറയുന്നു, എനിക്ക് ആഹാരം ഒന്നും തരുന്നില്ലെന്ന് പറയായിരുന്നു. പിന്നെ ഞാൻ എന്തൊക്കെ പറയായിരുന്നു മാ, എന്നെ എന്തിനാ ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നേ, കൊണ്ടുപോ എന്നൊക്കെ Hospital ഇൽ വെച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. Hospital ഇൽ വെച്ച് ആള് ഭയങ്കര ബെറ്റർ ആയിരുന്നു. പക്ഷെ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് വീണ്ടും ഭയങ്കര ഇതായി, മോശമായി പോയി. എല്ലാം ശരിയാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു ഇല്ലേ മാ? നമ്മള് നമ്മള് മാക്സിമം നമ്മൾ നല്ല രീതിയിലുള്ള ഫുഡ്, ഹെൽത്തി ഫുഡുകൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇത്രയും കുറച്ച് നാൾ മുന്നേ എന്ന് പറയുമ്പോൾ Vappicha ആഹാരം കഴിക്കുന്നില്ലായിരുന്നു, വായിക്കൂടെ ആഹാരം കഴിക്കുന്നില്ലായിരുന്നു. കാരണം കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു, നാക്കെല്ലാം പൊട്ടി ഫംഗസ് അടിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. ഇത്രയും ടാബ്ലറ്റുകളൊക്കെ കഴിക്കുന്നുണ്ട്.
അപ്പോഴാണ് അപ്പം പിന്നെ പിന്നെ സ്ട്രോക്ക് വന്നതുകൊണ്ട് ലങ്സിലോട്ട് ഫുഡ് പോവുമായിരുന്നു. അങ്ങനെ ശ്വാസം മുട്ടൽ വരാൻ തുടങ്ങി. അപ്പം ഡോക്ടർ പറഞ്ഞ് ഇതുപോലെ ട്യൂബ് ഇട്ടിട്ട് ട്യൂബിൽ കൂടെ നല്ല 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 ഫുഡുകൾ കൊടുത്ത് ആളുടെ ഹെൽത്ത് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഹെൽത്ത് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഒരുവിധമൊക്കെ എല്ലാം ശരിയായി ശരിയായി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അതനുസരിച്ച് നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് പോവുകയാണ്. പിന്നെ Fisiyotharaghi നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, നല്ല ടൈം എടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൈയൊക്കെ ഇങ്ങനെ അനക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാബിച്ചയുടെ ഇടത്തെ കൈ എന്ന് പറഞ്ഞാൽ പണ്ട് വീഡിയോ കണ്ടവർക്കറിയാം, ഇങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അതിപ്പം നൂന്ന് വരുന്നുണ്ട് ചെറിയ രീതിയിൽ. ഇല്ലേ ബാബിച്ച? ഏ ശരിയല്ലയോ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ആണോ? അതൊന്നും Vappicha പറയുന്നുണ്ട്. Vappicha ഈ പെയ്യെ സംസാരിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഇന്ന് കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്ത്, പിന്നെ ശുക്കൂറിൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ച്, ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച്, അങ്ങനെ കുറേ സമയം പോയി. അപ്പോൾ എന്താ പറയുക, നാളെ നാളെ നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോ ഒക്കെ നമ്മൾക്ക് കണ്ടന്റുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ബാബിച്ചായിക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഓരോന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലൊക്കെ പെറ്റ് പേഷ്യൻ്റായിട്ടൊക്കെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും കേട്ടോ. ഏത് ഫുഡ് കൊടുത്താലും നമ്മൾ അപ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ട്യൂബ് ട്യൂബിനകത്ത് പറ്റിയിരിക്കുന്നതൊക്കെ അങ്ങ് പോവും. എന്നിട്ട് ഇവിടെ ഒരു ലോക്കുണ്ട്, ക്ലിപ്പ്, അത് ലോക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ വയറ്റിലുള്ള അസിഡിറ്റി, ആ കുറേ ആസിഡ് കുറേ സംഭവങ്ങളുണ്ട്, അത് തിരിച്ച് കയറി പതഞ്ഞു വരും കേട്ടോ. അപ്പോൾ അത് ലോക്ക് ചെയ്യണം. പിന്നെ ഈ സംഭവം ലോക്ക് ചെയ്യണം. രണ്ട് വാൾവുണ്ട്, ഒന്ന് നമ്മൾ ഫുഡ് കൊടുക്കുന്ന, ഒന്ന് ഫ്ലഷ് വെള്ളം കൊടുക്കുന്നതൊക്കെയാണ്. അതുപോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം കേട്ടോ. ഇൻഫെക്ഷൻ പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ ഐറ്റം സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇപ്പം ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ വീഡിയോ. നാളെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, ചെയ്യാൻ പറ്റും. അപ്പോൾ അഭിഷ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അഭിജ ഇവിടെ കിടപ്പുണ്ട്. അഭിജോ, അഭിജ, അഭിജ ഏതെങ്കിലും ഒരു പോയിന്റോട്ടൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കിടക്കും കേട്ടോ. ചില സമയത്ത് നമ്മുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ മിണ്ടും, ചില സമയത്ത് ഒന്നും മിണ്ടത്തില്ല. പിന്നെ കയ്യിലൊക്കെ ആണെങ്കിൽ നീരുണ്ട്, നീര് കുറയുന്നില്ല. ഇപ്പം നാളെ അഭിജ നോക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ കുറച്ച് കഴിയുമ്പോൾ മേലോട്ട് നോക്കും. അഭിജ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, അഭിജ ഇങ്ങോട്ട് നോക്കിയേ. നമ്മളെ കൊള്ള നോക്കുന്നില്ലല്ലോ. പോട്ടെന്നാ. അപ്പൊ നാളെ നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോ ആയിട്ടൊക്കെ വരാം. Okay, bye.